രണ്ട് കോടി രൂപയ്ക്ക് മേളിൽ വരെയുള്ള ഓളോ ബസ് കത്തി അമരുന്നതിന്റെ വീഡിയോ നാലു ചുറ്റും നടന്ന പകർത്തി മറ്റേ ഡ്രൈവറെ പ്രസൻസ് മൈൻഡ് ആ വീട്ടുകാർക്ക് ഉപകാരം ചെയ്തു നമുക്ക് ഉപകാരം ചെയ്തില്ലെങ്കിൽ വീട് പണ്ടു വശനീ പിടിച്ചില്ലല്ലോ എന്നാലും ആ സാധനം കൊണ്ട് ആ വലിയൊരു ദുരന്തം ഒരു സാധു മനുഷ്യന്റെ വീട് കത്തി കത്തിത്തീരുന്നതെന്ന് അവർ രക്ഷിക്കാനായി കഴിഞ്ഞെങ്കിൽ മറുവശത്ത് യശ്ശിങ്കോട് അകത്ത് തന്നെ വെച്ചിട്ട് ചുറ്റും നടന്ന് വീഡിയോ എടുത്ത് അപ്പം തന്നെ ഫേസ്ബുക്കിൽ ഇട്ടു കാരണം ബസ് സ്വന്തമായിട്ട് ഓടിച്ചോണ്ടിരിക്കുന്ന ബസ് കത്തി അമരുന്ന അമരുന്നതിൻ്റെ മനോഹരമായ ദൃശ്യം വാഹനങ്ങളിൽ സൂക്ഷിക്കുന്നതിനുള്ള പോർട്ടബിൾ ഫയർ എസ് രൂക്ഷ വിജയം ചെയ്യുന്നത് ഇത് വാഹനങ്ങളിൽ മാത്രമല്ല നിങ്ങളുടെ വീടുകളിലും പോയി ഒഴിക്കാം പ്രത്യേകിച്ച് വീട്ടിൽ അടുക്കളയോട് ചേർന്ന ഭാഗത്ത് അഞ്ചാറ് അടി കഴിയുമ്പോൾ ഗ്യാസ് തീരും അപ്പം അതുകൊണ്ട് യുക്തിസഹമായി ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ തീ പിടിക്കുന്ന അനേക സംഭവങ്ങളുണ്ട് നമ്മുടെ രാജ്യത്താണ് ഇല്ലാത്തത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വാഹനം വാങ്ങുമ്പോൾ പുതിയ വണ്ടി വാങ്ങുമ്പോൾ ഇതുപോലെ ഫയർ എക്സ്റ്റിംഗ് കോഴ്സ് ഫ്രണ്ട് സീറ്റിൻ്റെ ഡ്രൈവർ സീറ്റിൻ്റെ താഴെ ഒരു ലോക്ക് വെച്ച് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ് അപ്പം തീ പിടിച്ച് കഴിഞ്ഞാൽ ഡ്രൈവർ തന്നെ ബോണറ്റിനാണ് തീ പു കണ്ടാൽ ഉടൻ തന്നെ ബോണറ്റ് തുറക്കുക എന്നുള്ളതാണ് ബോണക്ക് തുറക്കാൻ ഈ സാധനം എടുത്തുകൊണ്ടാണ് ഇറങ്ങുന്നത് ഇവിടെ പലപ്പോഴും നമ്മളുണ്ട് പുകഞ്ഞു തുടങ്ങിയാൽ കത്തി തീരുന്നവരെ നമ്മൾ നിൽക്കുകയാണ് ഞാൻ മന്ത്രിയായിട്ട് വന്നപ്പോൾ ഒന്നുകൊണ്ട് കെ എസ് ആർ ടി ബസ്സിൽ തീ പിടിച്ചു അപ്പോൾ ഞാൻ നോക്കിയോ ഫയർ എക്സ്റ്റിബ്യൂഷൻ വാങ്ങിക്കാൻ തരും അങ്ങനെ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഫയർ എക്സ്റ്റിക്സിഗ്യൂഷൻ വാങ്ങി വണ്ടി വെച്ചു ഒരു സ്ഥലത്ത് അഭിനന്ദനം വർഗീയുന്ന കാര്യമാണ് ആരും ഒരു വീട് നീ വിളിച്ചു ഫയറിഞ്ഞ ഒരിക്കലും എത്താത്ത സ്ഥലത്ത് പക്ഷേ കെ എസ് ആർ ടി ഡ്രൈവർ കണ്ടുകൊണ്ട് ബസ്സിൽ ഇരുന്ന എക്സ്റ്റിബ്യൂഷൻ എടുക്കണ്ട പോയി ആ വീടിൻ്റെ പാവപ്പെട്ടവരെ വീടിനെത്തി കാണിച്ചു കൊടുത്തു അത് നല്ല കാര്യം ശബരിമലയിൽ ഒരു ബസ്സിന് ഇതി പിടിച്ചു പമ്പയിൽ എൻ്റെ ചെയ്തു ഡ്രൈവറ് ഈ വയറക്ഷിൻ കോഷാകത്ത് വെച്ചിട്ട് രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ വരെയുള്ള ഓളോ ബസ് കത്തി അമരുന്നതിൻ്റെ വീഡിയോ നാല് ചുറ്റും നടന്ന് പകർത്തി എൻ്റെ വ്യത്യാസമുള്ള മറ്റേ ഡ്രൈവറെ പ്രസൻസ് ഓഫ് മൈൻഡ് ആ വീട്ടുകാർക്ക് ഉപകാരം ചെയ്തു നമുക്ക് ഉപകാരം ചെയ്തില്ലെങ്കിൽ വീട് പണ്ട് ബസ്സിൽ ഇതി പിടിച്ചില്ലല്ലോ എന്നാലും ആ സാധനം കൊണ്ട് ആ വലിയൊരു ദുരന്തം ഒരു സാധു മനുഷ്യൻ്റെ വീട് കത്തി തരുന്നതെന്ന് അവർ രക്ഷിക്കാനായി കഴിഞ്ഞെങ്കിൽ മറുവശത്ത് ഈ യശ്വിഷാകത്ത് തന്നെ വെച്ചിട്ട് ചുറ്റും നടന്ന് വീഡിയോ എടുത്ത് അപ്പം തന്നെ ഫേസ്ബുക്കിലിട്ടു കാരണം ബസ് സ്വന്തമായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബസ് കത്തി അമരുന്ന എൻ്റെ മനോഹരമായ ദൃശ്യം ഈ ശീഫൻ ഫുൽവർഗിനെ പറ്റി പറയും ബിൽവർഗ് ബിൽബർഗിൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ ഒരു ക്യാമറ വാങ്ങിച്ചുകൊടുത്ത് കുട്ടിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വാസനയാണ് അപ്പോൾ ഒരു വീഡിയോ ക്യാമറ വാങ്ങിച്ചു കൊടുത്തെന്ന് പറഞ്ഞു അപ്പോൾ ഈ വീഡിയോ ക്യാമറ വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിന് എവിടെ ഉപയോഗിക്കണോ നമ്മൾ പിടിയിട്ടില്ല അങ്ങനെ വീട്ടിലാരും ഇല്ലാത്ത സമയം നോക്കി വീടിൻ്റെ അകത്ത് പോലെ തുണിയെല്ലാം വാരി കൂട്ടിയിട്ടിട്ട് കണ്ണാടിയിൽ വെളിയിൽ പോയിരുന്നു എന്നിട്ട് ഇതങ്ങ് അങ്ങ് തീ വെച്ചു തീ വെച്ചിട്ട് ഈ കത്തുന്നത് അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് കുട്ടിക്കാലത്തെക്കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞ പോലെ ഇത് കത്തുന്നത് മനോഹരമായി ഷൂട്ട് ചെയ്തു അങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ളതല്ല ഇത് തീ അണയ്ക്കാൻ വളരെ ഉപകാരപ്പെടും പ്രത്യേകിച്ച് വാഹനത്തെക്കാളും ഉരി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീട്ടിലായിരിക്കും വീട്ടിലെ അമ്മയോ ഭാര്യയോ ആരാന്ന് വെച്ചാൽ ഏൽപ്പിക്കുക കാരണം ഇത് കാണുന്ന വയ്ക്കാനാണ് കേട്ടോ കട്ടിലടിക്കുന്നത് കൊണ്ട് വെച്ച് കാരണം തപ്പി ഇടന്നിട്ട് അവസാനം തീ അണങ്ങി അണയ്ക്കാൻ സമയത്ത് ഇതും കൂടെ കത്തി പോവും അതുകൊണ്ട് നിങ്ങളത് ഉപയോഗപ്പെടുത്തണം പ്രസ് ക്ലബ്ബിൻ്റെ ഈ നടപടി വളരെ നല്ലതാണ് പ്രസ് ക്ലബ്ബിൽ വന്നപ്പോൾ കേരള യൂണിയൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ ഒരു നിവേദനം കൂടെ കിട്ടിയിട്ടുണ്ട് പ്രസിഡൻ്റ് എനിക്ക് തന്നതാണ് കെ എസ് ആർ സിയുടെ ബുക്കിംഗ് റിസർവേഷൻ കൗണ്ടറുകൾ ഒഴിവാക്കുകയാണ് ഘട്ടംഘട്ടമായിട്ട് ഒഴിവാക്കുമ്പോൾ പ്രവർത്തകർക്ക് ടിക്കറ്റ് റിസർവ് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു സംവിധാനമാണ് കെ എസ് ആർ സിയിൽ പുതിയ സോഫ്റ്റ്വെയർ സിസ്റ്റത്തിൽ റിസർവേഷൻ സിസ്റ്റത്തിനകത്ത് തീർച്ചയായിട്ടും അതുകൂടി ഉൾപ്പെടുത്തും ഒരു കാരണവശാലും അങ്ങനെ ഒരാൾക്കും ഇത്തരത്തിൽ അവസ്ഥ നഷ്ടപ്പെടുത്തുകയില്ല എല്ലാ ഫെസിലിറ്റി ഉള്ളൊരു ആപ്പായിരുന്നു ആപ്പിൽ വേണ്ട മാറ്റങ്ങൾ ഇങ്ങനെയുള്ള സജഷൻസ് ഇപ്പോൾ ഈ ഒരു സജഷൻ നല്ലതാണ് ഇത് പറയുമ്പോൾ ഇന്ന് തന്നെ ആ ആപ്പ് ചെയ്യുന്നവരോട് ഇത് കൂടി ഉൾപ്പെടുത്തും പ്രത്യേകിച്ച് ബ്ലൈൻഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആപ്പാണ് വരുന്നത് കാഴ്ചശക്തി ഇല്ലാത്തവർക്ക് കേട്ടുകൊണ്ട് തന്നെ റിസർവ് ചെയ്യാനും വണ്ടിയിലെ അവൈലബിലിറ്റി എല്ലാം അറിയാനും വേണ്ടിയുള്ള ആപ്പാണ് കൊണ്ടുവരുന്നത് ചെറിയ സംവിധാനമല്ല കെ എസ് ആർ സിയിലെ ഡിജിറ്റലൈസേഷൻ സുരക്ഷിതത്വം കെ എസ് ആർ സി യാത്ര സുരക്ഷിതമാണെന്ന് അവിടെ ഞങ്ങൾ പാരാസ്റ്റീം കുറിച്ച് വാങ്ങിച്ചു വയ്ക്കാനുള്ള കാരണം കെ എസ് ആർ സി യാത്ര സുരക്ഷിതമാണ് ഡ്രൈവർമാരും കണ്ടക്ടർമാരും മദ്യപിച്ച് വണ്ടി ഓടിക്കില്ല മര്യാദയ്ക്ക് വണ്ടി ഓടിക്കും ഇടിയും തട്ടും കൊലയൊക്കെ കുറവാണ് എന്നൊക്കെ വരുമ്പോൾ യാത്രക്കാരെ എണ്ണം വർത്തി ഈ റിസർവേഷൻ ആപ്പ് നമ്മൾ മാറ്റുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ചെറുപ്പക്കാരായ പല കുട്ടികളും സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കിയിട്ട് കെ എസ് ആർ ടി സിക്ക് വേണ്ടി ആപ്പുകൾ നിർമ്മിച്ചിട്ടുണ്ട് കെ എസ് ആർ യിലെ റിസർവേഷൻ ആപ്പ് അതുപോലെ കെ എസ് ആർ ടി സിയിലെ വണ്ടിയുടെ വരവ് പോക്കെല്ലാം കാണാനുണ്ട് ഈ ഡേറ്റ എല്ലാം കെ എസ് ആർ ടി സിയിലാണ് ഞാൻ ഈ പ്രശ്നപരി വെച്ച് പറയുന്നു നിങ്ങൾ മാധ്യമത്തിൽ വാർത്തയായി കൊടുക്കണം ചെറുപ്പക്കാരായ വിദ്യാർത്ഥികൾ സ്റ്റാർട്ടപ്പുകാർ ഉണ്ടാക്കി ഒരുപാട് ആപ്പുകൾ എനിക്ക് മുമ്പിരുന്ന മന്ത്രിയുടെ കാലത്തും എം ഡിയുടെ സി എം ഡിയുടെ കാലത്തും അവർ ആപ്പുകൾ ഉണ്ടാക്കി ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു നല്ല നിലവാരമുള്ള ആപ്പുകൾ ക്ഷണിക്കുന്നു കൊണ്ടുവന്നാൽ അവർക്ക് ഈ ഒരു കണക്ടിവിറ്റി കെ എസ് ആർ ടി സി അപ്പോൾ പല ആപ്പുകൾ ഇപ്പോൾ റെയിൽവേ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാം പക്ഷേ ട്രെയിൻ എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് പോകുന്ന അറിയുന്നത് പോലെ സ്റ്റാർട്ടപ്പായ ചെറുപ്പക്കാരായ ആളുകൾ കുട്ടികൾ കൊണ്ടുവരുന്ന ആപ്പുകളെ അംഗീകരിക്കുകയും കെ എസ് ആർ ടി സിയുമായി ലിങ്കിലെത്തുകയും ചെയ്യുമ്പോൾ ഈ ആപ്പുകളിലൂടെ എല്ലാം റിസർവേഷൻ അനു ചോദിച്ചു ഇവർക്കെന്താ വരുമാനം എന്ന് ചോദിച്ചാൽ ഈ റിസർവേഷൻ കിട്ടുന്ന ഒരു പെർസെൻറ്റേജ് നമ്മളിപ്പോൾ ഒരു കമ്പനിക്ക് കൊടുക്കുന്നു ആ പെർസെൻറ്റേജ് അവർ കിട്ടും പിന്നെ നമ്മളെ കഴിഞ്ഞ കാശ് കൊടുത്തുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അവർ വഴി എത്ര ടിക്കറ്റ് റിസർവ് ചെയ്യുന്നു ഇപ്പോൾ റിസർവേഷൻ എത്ര ചാർജ് കൊടുക്കുന്നു ആ പൈസ അവർക്ക് കൊടുക്കുന്നു അപ്പോൾ പല പല ആപ്പുകളിൽ കൂടി നിങ്ങൾക്ക് റിസർവ് ചെയ്യാൻ കഴിയുമ്പോൾ നിങ്ങളൊരു ആപ്പിൽ കയറി നോക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നു ഈ ആപ്പിനേക്കാൾ ബെറ്ററും ഫാസ്റ്റും വേറെ ആപ്പാണ് തോന്നിയാൽ അത് ഡൗൺലോഡ് ചെയ്യും അപ്പോൾ നമ്മൾ റെയിൽവേ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഏതാണ് ഫൈവ് സ്റ്റാർ ഉള്ളത് ഏതാണ് കൂടുതൽ റേറ്റിംഗ് ഉള്ളത് നോക്കിയിട്ടാണ് അതുപോലെ റേറ്റിംഗ് നോക്കി ആപ്പ് ഡൗൺലോഡ് ചെയ്യും ചെറുപ്പക്കാരായ പലരും മുന്നോട്ട് കൊണ്ടുവന്ന ആപ്പുകൾ അത് പരിശോധിച്ച് കെ എസ് ആർ ടി സി അവർക്ക് കൂടി അനുവാദം കൊടുക്കും അപ്പോൾ അതിലുകൂടി നമുക്ക് റിസർവ് ചെയ്യാം പേയ്മെൻറ്റ് നടത്താം എല്ലാ കാര്യങ്ങളും കൊടുക്കുന്ന ഒരു സംവിധാനം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഒരു നല്ല സമ്മാനമാണ് അപകടരീതമായൊരു ജീവിതം ഉറപ്പുവരുത്തുന്നതിന് അതുകൊണ്ട് ഈ ഫയർ എക്സ്ട്രിക്യൂഷൻ ഞങ്ങളുടെ വാഹനത്തിലെയും ജീവി വീട്ടിലെയും തീ ഇണക്കട്ടെ വാർത്തകളുടെ അഗ്നി യൂരിപ്പിക്കുന്ന നിങ്ങളുടെ തീ അണയ്ക്കരുത് ഏത് വാർത്തകളിലെ തീ അണയ്ക്കരുത് വാർത്തകളുടെ അഗ്നി ഒരുക്കുന്ന നിങ്ങളുടെ വീടുകളുടെയും വാഹനങ്ങളുടെയും ഒക്കെ തീ അണയ്ക്കാൻ ഇത് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാർത്തകളിലെ തീ അണയാതെ തന്നെ കത്തിച്ചു നിർത്താൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു നന്ദി നമസ്കാരം വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കിയിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് കശുവണ്ടി കുരുമുളക് ഗ്രാമ്പു ഏലക്ക പട്ട ക്യാഷനട്ട് നട്ട്സ് ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ് ഞങ്ങളുടെ സഹോദര സ്ഥാപനം വാഗമൺ സ്പൈസസ് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് ഡ്രിങ്ക്സ് വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു